ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വാരണാസി മണ്ഡലത്തിൽ നിന്ന് പത്ത് ലക്ഷത്തിലധികം വോട്ട് കിട്ടണമെന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന പ്രധാനമന്ത്രി എന്ന റെക്കോർഡിടാനുള്ള വിവിധ പ്രചരണ പരിപാടികളാണ് വാരണാസിയിൽ ഒരുങ്ങുന്നത്. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ്, എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റുകൾ, മോദിക്ക് പത്ത് ലക്ഷത്തിലധികം വോട്ട്. ഇതാണ് ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ റെക്കോർഡ് വോട്ട് നേടി ബി ജെ പിയുടെ വിജയം ഉറപ്പിക്കാനുള്ള തന്ത്രത്തിലാണ് വാരണാസിയിലെ പ്രാദേശിക ഘടകം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് കിട്ടിയത് അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അന്ന് മോദി തോൽപ്പിച്ചത് മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ചായി ഉയർന്നു. അന്ന് മോദിക്ക് കിട്ടിയത് ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ഗുജറാത്തിലെ ബി ജെ പി അധ്യക്ഷൻ സി ആർ പാട്ടീലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി ആർ പാട്ടീൽ നേടിയത് ഒമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ആറ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം. സി ആർ പാട്ടീൽ ഈ റെക്കോർഡാണ് മോദി ഈ തെരഞ്ഞെടുപ്പിൽ തകർക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആര് ഭരിക്കണമെന്ന് വിധി എഴുതുന്നത് ഉത്തർപ്രദേശ് മണ്ണാണ്. അതുകൊണ്ട് തന്നെ എൺപതിൽ എൺപത് സീറ്റ് നേടണമെന്ന ലക്ഷ്യത്തോടെ ബി ജെ പിയും പ്രതിരോധം തീർക്കാൻ പല വിട്ടുവീഴ്ചകളും നൽകി ഇന്ത്യ സഖ്യവും രംഗത്തുണ്ട്. Seed news, Kozhikode.